Hello guys, welcome to Mallu Cricket World. ഒരിക്കൽ കൂടി വെറുമൊരു ബോളറല്ല എന്ന് തെളിയിക്കുകയാണ് നമ്മുടെ സ്വന്തം sunil narine. ഒരു രക്ഷയില്ല. ഓപ്പണിംഗ് ഇറക്കിയ അടിയോടടി, എൻ്റെ മോനെ ഒന്നും പറയണ്ട. ഈ വർഷത്തെ ഐപിഎല്ലിൻ്റെ മോസ്റ്റ് വാല്യുബിളായ പ്ലെയർക്കുള്ള അവാർഡ് sunil narineആണ് ലഭിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അങ്ങനെ ഒരു രക്ഷയില്ല. നമുക്ക് sunil narineൻ്റെ സ്റ്റാറ്റസുകളിലേക്ക് പോകാം. അദ്ദേഹം വീഴ്ത്തിയത് 17 വിക്കറ്റുകളാണ്. 15 മാച്ചുകളിൽ 17 വിക്കറ്റ്. എക്കോണമി എന്ന് പറയുന്നത് 9.27 ആണ്. ആവറേജ് 31.44. 15 മാച്ചുകളിലായി 488 റൺസാണ് അടിച്ചു കൂട്ടിയത്. സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 180.74 ആണ്. സോ KKRൻ്റെ ഈ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ആൾ sunil narineആണ്. സോ ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക Mallu Cricket World.